ബ്രഹ്മശ്രീ ശാശ്വതികാനന്ദ സ്വാമി മതാതീത ആത്മീയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികളുടെ 23-ാമത് സമാധി ദിനാചരണമാണ് സമുചിതമായി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നത് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികളെ അനുസ്മരിക്കുന്നതോടൊപ്പം തന്നെ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായവും SSLC +2 പരീക്ഷകളിൽ നല്ല മാർക്ക് വാങ്ങി വിജയിച്ച മിടുക്കരായ കുട്ടികളുടെ, സാധാരണഗതിയിൽ കുട്ടികളെയാണ് ആദരിക്കുന്നത്, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി കുട്ടികളുടെ മാതാപിതാക്കളെയാണ് ട്രസ്റ്റ് എന്നിവിടെ വെച്ച് ആദരിക്കുന്നത്. അതുപോലെ തന്നെ SSLC +2 പരീക്ഷകളിൽ ഫുൾ A+ കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനം, കിടപ്പ് രോഗികൾക്കുള്ള ധനസഹായ വിതരണം, പഠനോപകരണ വിതരണം ഉൾപ്പെടെ 2025 ഹയർ സ്റ്റഡീസിന് പ്രവേശനം ലഭിച്ച കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിക്കുന്നത് ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് മതാതീത ആത്മീയ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ, ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സംഘാടകർക്ക് വേണ്ടി നേരത്തെ ശ്രീമതി ശാന്തകുമാരി എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുവെങ്കിൽ പോലും ഈ നാടിന്റെ പ്രതിനിധി എന്ന നിലയിൽ നിങ്ങളെല്ലാവരെയും ഹാർദമായി ഈ സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും രസകരമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പുതുമയാർന്ന ഒരു സംഭവമാണ് SSLC പരീക്ഷയിലും +2 പരീക്ഷയിലും നല്ല മാർക്ക് വാങ്ങി വിജയിച്ച മിടുക്കരായ കുട്ടികളുടെ രക്ഷിതാക്കളെ ആദരിക്കുന്നു എന്ന് പറയുന്ന ഒരു ചടങ്ങ്. ഞാൻ എൻ്റെ പൊതുജീവിതത്തിൽ അത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എത്രയോ വർഷം ഈ പരീക്ഷകളിൽ വിജയിച്ചവർ, റാങ്ക് നേടിയവർ, അവരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ടും അനുമോദിച്ചുകൊണ്ടുമൊക്കെയുള്ള നൂറുകണക്കിന് സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും പുതുമയാർന്ന ശ്ലാഘനീയമായ ഒരു സംരംഭം. കാരണം 100% ശരിയാണ്, കുട്ടികൾ പഠിച്ച് നല്ല മാർക്കോടെ മികവോടുകൂടി ജയിച്ചെങ്കിൽ അതിന് ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു സംശയവും വേണ്ട, അവരുടെ മാതാപിതാക്കളാണ്, അധ്യാപകരാണ്.
വീടും പള്ളിക്കൂടവും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആ നിലയിൽ സാഹസികമായ പ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടെ കുട്ടികളെ നല്ല മാർക്ക് വാങ്ങി വിജയിപ്പിക്കുന്നതിന് പ്രേരകമാകുന്ന പശ്ചാത്തല സൗകര്യമൊരുക്കി ആ അഭിമാനകരമായ അംഗീകാരം നേടിക്കൊടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച മാതാപിതാക്കൾ, അതിൽ പ്രത്യേകിച്ചും സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അമ്മമാർ, ഉമ്മമാർ, അവരാണ് ഈ കാര്യത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്നത്. അവരെ ഈ അവസരത്തിൽ പ്രത്യേകമായി ട്രസ്റ്റിനോടൊപ്പം ഞാൻ എൻ്റെ വ്യക്തിഗതമായ പേരിലുമുള്ള അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. ശ്രീമദ് ശാശ്വതീകാനന്ദ സ്വാമികളെ അനുസ്മരിച്ചുകൊണ്ടുള്ള സമ്മേളനമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അദ്ദേഹം ജലസമാധിയായിട്ട് 23 വർഷങ്ങൾ പിന്നിടുകയാണ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷം 23ാമത് വാർഷികം സമുചിതമായി ആചരിച്ചുകൊണ്ട് ശ്രീമദ് ശാശ്വതീകാനന്ദ സ്വാമികളെ അനുസ്മരിക്കുമ്പോഴും അദ്ദേഹം ഉയർത്തിയ പ്രത്യയശാസ്ത്രത്തിന്റെയും അദ്ദേഹം ഉയർത്തിയ സന്ദേശത്തിന്റെയും പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിതമായ തോതിൽ വർത്തമാനകാല സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഞാനിത് പറയാനുള്ള കാരണം 1996 ആദ്യമായി ഞാൻ ലോക്സഭാംഗമായി ഈ Kollam പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുമ്പോൾ അന്ന് അദ്ദേഹം ഈ നാഷണൽ ഹൈവേ ബൈപ്പാസിനോട് ഓരം ചേർന്ന് ഒരു സാധാരണ ആശ്രമം സ്ഥാപിച്ച് അവിടെ അദ്ദേഹം താമസിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഗ്രഹാശീസുകൾ വാങ്ങുന്നതിന് വേണ്ടി ആദ്യം അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചപ്പോഴാണ് ഏതാണ്ട് 1.5 മണിക്കൂർ നേരം അദ്ദേഹവുമായി സംവദിക്കാനുള്ള അവസരം എനിക്കുണ്ടായി. ഒരു സന്യാസി വര്യനുമായി സംസാരിക്കുന്നതിനപ്പുറത്ത് ഭൗതിക ജീവിതാദി കാര്യങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി വിലയിരുത്തി അഭിപ്രായം പറയാൻ കഴിയുന്ന പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയാണ്, ഒരു സന്യാസി വര്യനെയാണ് സത്യത്തിൽ ശാശ്വതികാനന്ദ സ്വാമികളിലൂടെ എനിക്കിന്ന് കാണാൻ കഴിഞ്ഞത്. അത്രയും വേറിട്ട വ്യക്തിത്വമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, വ്യതിരിക്ത വ്യക്തിത്വത്തിനുടമയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്വാമിജിയായിരുന്നു shivagiri ആശ്രമത്തിന് ദീർഘകാലം നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട അഭിവന്ദ്യനായിട്ടുള്ള ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ ആഴത്തിൽ പഠിക്കുകയും അറിയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തതിനപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ കൃത്യതയോടുകൂടി പ്രാവർത്തികമാക്കുന്നതിനുള്ള പ്രാവീണ്യമുണ്ടായിരുന്ന, അനിതര സാധാരണമായ വ്യക്തിപ്രഭാവം ഉണ്ടായിരുന്ന ഒരു സ്വാമിജിയായിരുന്നു ശാശ്വതികാനന്ദ സ്വാമികൾ.
നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, വലിയ പ്രതിസന്ധികൾ, shivagiri ആശ്രമം പ്രതിലോമകരമായ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ ഒരുപാട് പ്രത്യാക്രമണത്തിന് shivagiri ആശ്രമം വിധേയമായ ഘട്ടത്തിൽ ആ പ്രതിസന്ധികളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് ആശ്രമത്തെയും ശിവഗിരിയുടെ പവിത്രതയെയും കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ വഹിച്ച പങ്ക് കേരളത്തിൽ ശിവഗിരിയുടെ ചരിത്രത്തിൽ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഗുരുദേവ ദർശനം എന്തായിരുന്നു? ഇവിടെ ബഹുമാനപ്പെട്ട വിശ്രുതാനന്ദ സ്വാമികളുണ്ട്. ഇനി ശിവഗിരിയിലെ മറ്റു സ്വാമിമാരിവിടെ എത്തിച്ചേരുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് തോന്നുന്നു ഈ മതാതീതമായ ആത്മീയത എന്ന് പറയുന്ന ഒരു ദർശനം, അത് ഗുരുദേവൻ പറഞ്ഞത് എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അതുപോലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ മതത്തിനും ജാതിക്കും സമുദായത്തിനും അതീതമായി ആത്മീയതയെ കണ്ട വിശ്വഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവനെങ്കിൽ ആ ഗുരുദർശനത്തിന്, ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിന് ഒരു പുതിയ പരിപ്രേക്ഷ്യം മുഴുവൻ അതിജീവിച്ചുകൊണ്ട് ആശ്രമത്തെയും ശിവഗിരിയുടെ പവിത്രതയെയും കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ വഹിച്ച പങ്ക് കേരളത്തിൽ ശിവഗിരിയുടെ ചരിത്രത്തിൽ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഗുരുദേവ ദർശനം എന്തായിരുന്നു? ഇവിടെ ബഹുമാനപ്പെട്ട വിശ്രുതാനന്ദ സ്വാമികളുണ്ട്. ഇനി ശിവഗിരിയിലെ മറ്റു സ്വാമിമാരിവിടെ എത്തിച്ചേരുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് തോന്നുന്നു ഈ മതാതീതമായ ആത്മീയത എന്ന് പറയുന്ന ഒരു ദർശനം, അത് ഗുരുദേവൻ പറഞ്ഞത് എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അതുപോലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ മതത്തിനും ജാതിക്കും സമുദായത്തിനും അതീതമായി ആത്മീയതയെ കണ്ട വിശ്വഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവനെങ്കിൽ ആ ഗുരുദർശനത്തിന്, ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിന് ഒരു പുതിയ പരിപ്രേക്ഷ്യം ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ നൽകി. ആ പരിപ്രേക്ഷ്യമാണ് മതാതീതമായ ആത്മീയത. ഗുരുദേവൻ പറഞ്ഞ കാര്യത്തെ തന്നെ അരച്ച് കലക്കി കുറുക്കി ഒറ്റ വാക്കിൽ മതാതീത ആത്മീയത എന്ന വാക്കിലൂടെ ഗുരുദേവ ദർശനങ്ങളുടെ ആഴം സംഗ്രഹിച്ചുകൊണ്ട് ഒരു പുതിയ പരിപ്രേക്ഷ്യമാണ്, അല്ലെങ്കിൽ ഒരു പുതിയ നിലയിലാണ് ശ്രീനാരായണ ഗുരുദേവ ദർശനത്തെ ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. എത്രയോ ശരിയായിരുന്നു. കാരണം ദൈവം ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്താണ് ദൈവം.
ആത്മീയത അല്ലെങ്കിൽ ദൈവികത എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അത് ജാതിയുടെയോ മതത്തിന്റെയോ സമുദായത്തിന്റെയോ സങ്കുചിതമായ അതിർവരമ്പുകൾക്കുള്ളിൽ തളച്ചിടാനോ പരിമിതപ്പെടുത്താനോ ഉള്ളതല്ല. അതിനുമപ്പുറത്താണ് ഈ പ്രപഞ്ചത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം, ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം. അത് ഓരോരുത്തരും വിശ്വാസത്തിന്റെ പേരിൽ ദൈവത്തെ പല രൂപത്തിൽ ആരാധിക്കുമെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുമെങ്കിൽ പോലും എല്ലാവരും നിർവഹിക്കുന്നത് ആത്മീയതയാണ്, ദൈവികതയാണെങ്കിൽ ആ ദൈവത്തിന് ജാതിയില്ല, മതമില്ല, സമുദായമില്ല, ഭാഷയും വർഗവർണ്ണ വ്യത്യാസങ്ങളുമില്ല, ഒരു വൈജാത്യവുമില്ല എന്ന് ലോകത്തിന് പറഞ്ഞു കൊടുത്ത, അതാണ് ഞാൻ പറയുന്നത്, വിശ്വമാനവികതയുടെ പ്രവാചകനായിരുന്നു ശ്രീനാരായണ ഗുരുദേവനെങ്കിൽ ആ വിശ്വമാനവികതയുടെ ദർശനത്തിന്റെ അടിസ്ഥാന പ്രമാണം മതാതീതമായ ആത്മീയതയാണ്. ഇന്ന് നിങ്ങൾ ലോകത്തിന്റെ പൊതുസ്ഥിതി പരിശോധിച്ച് നോക്കിയാൽ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്ന സംഘർഷങ്ങൾ, അത് യുദ്ധങ്ങളായാലും മറ്റു തരത്തിലുള്ള സംഘർഷങ്ങളായാലും പലപ്പോഴും വിശ്വാസത്തിന്റെ പേരിലാണ് പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന വിശ്വാസം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന വീക്ഷണം, അതുപോലെ തന്നെ അരുവിപ്പുറത്ത് ആദ്യത്തെ ശിവപ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ആ അരുവിപ്പുറത്ത് ആറ്റിലൂടെ ഒഴുകി വന്ന ഒരു പാറക്കഷ്ണം എടുത്ത് ശിവപ്രതിഷ്ഠ നടത്തി. അന്ന് നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന സാമൂഹ്യ വ്യവസ്ഥക്കെതിരായി അതിശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ആ അരുവിപ്പുറം ക്ഷേത്ര സങ്കേതത്തിൽ എഴുതി വെച്ച സൂക്തം, അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നാണ്. അപ്പൊ അവിടെയാണ് ഞാൻ ഗുരുദേവ ദർശനത്തിന്റെ അർത്ഥം, ആഴം, ഗുരുദേവ ദർശനത്തിന്റെ സ്പിരിറ്റ് വളരെ ഭംഗിയായ നിലയിൽ പഠിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് സാധാരണ സമൂഹത്തിന് മനസ്സിലാക്കുന്ന നിലയിൽ ഒരു പുതിയ ദർശന രൂപേണ മതാതീതമായ ആത്മീയത എന്ന പരിപ്രേക്ഷ്യത്തോടുകൂടി കേരള സമൂഹത്തിനും ലോക സമൂഹത്തിനും മുമ്പാകെ അവതരിപ്പിച്ച ഗുരുദേവ ദർശനങ്ങളെ അക്ഷരം പ്രതി പിൻപറ്റിയ ഒരു മഹത് വ്യക്തിത്വത്തിനുടമയായിരുന്നു സാക്ഷാൽ കാലം ചെയ്തു പോയ 23 വർഷങ്ങൾക്ക് മുമ്പ് സമാധിയായ ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ. ഗുരുദേവ ദർശനങ്ങൾ ലോകാഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിന് അദ്ദേഹം നടത്തിയിട്ടുള്ള യാത്രകളും പ്രവർത്തനങ്ങളും ഈ അവസരത്തിൽ പ്രത്യേകം സ്മരണീയമാണ്. കാരണം കാലദേശ പരിസ്ഥിതികൾക്കപ്പുറത്താണ് ഗുരുദേവ ദർശനത്തിന്റെ പ്രസക്തി.
ഒരു കാലഘട്ടം കൊണ്ട് തീരുന്നതല്ല. ലോകമുള്ളിടത്തോളം, പ്രപഞ്ചമുള്ളിടത്തോളം, മനുഷ്യ സമുദായമുള്ളിടത്തോളം ഗുരുദേവന്റെ വീക്ഷണങ്ങളും ഗുരുദേവന്റെ കാഴ്ചപ്പാടും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ മാസമായിരുന്നു ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും തമ്മിൽ 1925 മാർച്ച് മാസം 12-ാണ് എൻ്റെ ഓർമ്മ, മാർച്ച് മാസം 12-ാം തീയതി shivagiri കുന്നിന്റെ താഴ്വരയിൽ വെച്ച് ഇരുവരും തമ്മിൽ നടത്തിയ സമാഗമം അല്ലെങ്കിൽ സംഗമത്തിന്റെ ഭാഗമായി നടന്ന ആശയ സംവാദം, അതിന്റെ 100ാമത് വാർഷികം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയായിരുന്നു. ഞാനും ആ യോഗത്തിൽ പങ്കെടുത്തതാണ്, ആ സമ്മേളനത്തിൽ പങ്കെടുത്തതാണ്. അന്ന് പ്രധാനമന്ത്രി അടക്കം ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ച് സൂചിപ്പിച്ചത് ഭാരതത്തിന്റെ ആത്മീയതയുടെ സത്തയാണ്, ഒരു സ്പിരിച്വൽ അസറ്റാണ്, ഇന്ത്യൻ സംസ്കാരത്തിന്റെ, ഇന്ത്യൻ ആത്മീയതയുടെ ഏറ്റവും വലിയ ശാക്തിക സ്രോതസ്സാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന. അപ്പൊ വിശ്വഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് മാനവികതയുടെ ദർശനം ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുതിയ വീക്ഷണം ലോകത്തിന് നൽകിയ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ അക്ഷരം പ്രതി പിൻപറ്റുകയും സ്വജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവരിൽ എത്തിക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച സന്യാസി വര്യനായ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ shivagiri മഠത്തിന്റെയും shivagiri ആശ്രമത്തിന്റെയും പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രതിലോമകരമായിട്ടുള്ള എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് മഹത്തായ shivagiri മഠത്തെയും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിനെയും അതിന്റെ മതനിരപേക്ഷ സ്വഭാവം നിലനിർത്തി, അതിന്റെ അർത്ഥം നിലനിർത്തി, ആഴത്തിൽ നിലനിർത്തി നമ്മുടെ നാടിന്റെ ഐശ്വര്യത്തിന്റെ കെടാവിളക്കായി നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ശ്രീമദ് ശാശ്വതീകാനന്ദ സ്വാമികളാണ് 23 വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ സംഘാടക മികവ് ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന കാര്യത്തിലായാലും ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ ആഴത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികളുടെ സംഘാടക മികവ് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഇന്ന് കാണുന്ന shivagiri ആശ്രമത്തിന്റെ വളർച്ചയിൽ, shivagiri ആശ്രമത്തിന്റെ പുരോഗതിയിൽ എന്തിനേറെ പറയുന്നു, അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത പിന്നോക്ക സമുദായത്തിൽപ്പെട്ട നിരവധി വ്യക്തികൾ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ നൽകിയ സംഭാവനയും ആ സമൂഹം വിസ്മരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസവും ക്ലേശവും അനുഭവിച്ചിരുന്ന അധസ്ഥിത പിന്നോക്ക സമൂഹത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി ക്രിയാത്മകമായിട്ടുള്ള സംരംഭകത്വം ഉൾപ്പെടെയുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി ആ സമൂഹത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടി നിരന്തരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു ഇന്ന് നമ്മൾ സ്മരിക്കുന്ന സ്മരണീയ വ്യക്തിത്വമായിട്ടുള്ള ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികൾ. 23 വർഷം പിന്നിട്ടതിന് ശേഷം ഇപ്പോഴും എൻ്റെ മനസ്സിൽ, നാടിൻ്റെ മനസ്സിൽ, നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ആദരവർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സംഘടന, അതാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, സംഘടനയിലൂടെ ശാക്തീകരണം, അറിവിലൂടെ ശാക്തീകരണം, empowerment of the society through education, through organisation. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, വിമോചനം അറിവിലൂടെ, സംഘടന കൊണ്ട് ശക്തരാകുക. ആ രണ്ട് കാര്യങ്ങളും ഭംഗിയായി സമൂഹത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി മികവുറ്റ സംഘടനാ പാടവത്തോടുകൂടി പ്രവർത്തിച്ച് കേരളത്തിലെ shivagiri യുടെയും അതുപോലെ ശ്രീനാരായണീയ സമൂഹത്തിൻ്റെയും അപ്രതിരോധ്യനായ അനിഷേധ്യനായ നേതൃപദവി അലങ്കരിച്ചിരുന്ന ആത്മീയ ജീവിതത്തോടൊപ്പം ഭൗതിക ജീവിതാദി കാര്യങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട്, അതാണ് ഗുരുദേവനും ചെയ്തത്. ഗുരുദേവൻ കേവലം ആത്മീയതയിൽ മാത്രമല്ല, ഭൗതിക ജീവിതവുമായി ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികളുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ, ആ സ്മരണയ്ക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി നിങ്ങളോടൊപ്പം ആദരവർപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും ഈ ദിവസം മുടങ്ങാതെ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹോദരി കൂടിയായ ശാന്തകുമാരിയെയും ശാന്തകുമാരിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള ബ്രഹ്മ സാന്നിധ്യത്തിൽ ഭദ്രദീപം തെളിയിച്ച് ഈ അനുസ്മരണ സമ്മേളനത്തിൻ്റെയും അനുമോദന സമ്മേളനത്തിൻ്റെയും ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.